നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ?
അഭിപ്രായങ്ങള് ചോദിക്കാതെയും പറയാമല്ലോ സർ.
ഇവിടത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ. അത് അതുപോലെ അങ്ങ് നടന്നാ മതി. ഇവനെ പിടിച്ച് ലോക്കപ്പിലിട്. ഇവളെയും കൊണ്ട് നിങ്ങൾ വാ.
നടക്ക്, പോവാൻ.
ആടോ വരാൻ.
ശരി, ഓക്കെ, നമുക്ക് കോടതി കാണാം.
അഖിലയും മറ്റുള്ളവരും പഞ്ചരത്നത്തിൽ നിന്ന് കോടതിയിലേക്ക് പുറപ്പെട്ടു.
നന്നായി. നമുക്കെന്തായാലും അമൃതേച്ചിയും കൃഷ്ണേട്ടനെയും കൊണ്ടുവന്ന് പോലീസ് വണ്ടിയുടെ പിന്നാലെ പോണം. ഇതെന്താ അമൃതേച്ചി മാത്രം ഒറ്റയ്ക്ക്? കൃഷ്ണേട്ട എവിടെ? സർ, കൃഷ്ണേട്ട എവിടെ? രണ്ടാം പ്രതിയെ മാത്രമാണോ കോടതി ഹാജരാക്കുന്നേ? ഒന്നാം പ്രതി എവിടെ?
ഇതൊക്കെ നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എന്താ? ഒന്നാം പ്രതി ഞാൻ എന്റെ സൗകര്യമുള്ള സമയത്ത് കോടതി ഹാജരാക്കും. എന്തേ സാറിന് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ? എന്താ നോക്കി നിൽക്കുന്നേ? ആളെ പിടിച്ച് ജീപ്പിലോട്ട് കയറ്റ്. ബാക്കിയൊക്കെ കോടതി ചെന്നിട്ട്.
ഓക്കെ സാർ, വാ.
നമസ്കാരം. ഞാൻ പോലീസ് ട്രെയിനിങ് അക്കാദമിയിലെ ചീഫ് ട്രെയിനറാ. പേര് റാണി.
മനസ്സിലായി മാഡം.
സർ, റാണി മാഡം ഗുരുനാഥയാണ്.
താനാ 2020 ബാച്ചിലെ സ്റ്റുഡന്റ് അല്ലേ?
അതെ മാം.
ഓഫീസർ, ഈ നിൽക്കുന്ന അമൃത എനിക്ക് പരിചയമുള്ള കുട്ടിയാ. എന്താണ് ഇവളുടെ മേലുള്ള ചാർജ്?
അപ്പോ മാഡം TV മാത്രമൊന്നും കാണാറില്ലേ? ഇവള് കാണിച്ച ദുഷ്ടപ്രവൃത്തികളൊക്കെ ഇന്നലെ മുതൽ TV കാണിക്കുക. ഇന്ന് പത്രങ്ങളിലുണ്ടായിരുന്നു.
അച്ഛനെ കൊന്നു എന്ന് പറഞ്ഞിട്ടാണ് അമൃതേച്ചി അറസ്റ്റ് ചെയ്തത്.
പ്രതികളെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകണം മാഡം.
ഒരൊറ്റ ചോദ്യം മാത്രമേ എനിക്ക് അമൃതയോട് ചോദിക്കാനുള്ളൂ. താൻ തന്റെ അച്ഛനെ കൊന്നോ?
കൃഷ്ണേട്ടനെ ഉപയോഗിച്ച് ഞാൻ തന്നെയാ ആ കൊലപാതകം ചെയ്തത്.
പക്ഷേ അഭിമന്യു എന്നോട് പറഞ്ഞത് ഈ കഥയൊന്നും അല്ലല്ലോ.
ഹലോ അഭിമന്യു, ഒന്ന് വരൂ.
അഭ്യ.
സ്വന്തം അച്ഛൻ അമൃത കൊന്നെങ്കിലേ പിന്നെയും നിൽക്കുന്ന ആരാണ്?
എന്നെ ആരോ കൊല്ലാൻ ശ്രമിച്ചു, പക്ഷെ ഞാൻ മരിച്ചില്ല.
ഇക്കാര്യം മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ പോയി ബോധ്യപ്പെടുത്തിയിട്ടാ ഞങ്ങൾ വരുന്നത്.
ഇവരെ റിലീസ് ചെയ്യാനുള്ള മജിസ്ട്രേറ്റിന്റെ ഓർഡറാ. എത്രയും പെട്ടെന്ന് അമൃതയെ അനന്തകൃഷ്ണനെയും വിട്ടയക്കണം.
ഈ നിൽക്കുന്ന ചന്ദ്രസേനെ കൊല്ലാൻ ശ്രമിച്ചത് അമൃതയും അനന്തകൃഷ്ണനും ചേർന്നാണ്. അവരുടെ കുറ്റസമ്മതമൊഴി എന്റെ കയ്യിലുണ്ട്.
അല്ല, അച്ഛൻ മകളെ കൊല്ലുന്നതും മകൾ അച്ഛനെ കൊല്ലുന്നതുമൊക്കെ സാറിന്റെ വീട്ടിലെ പതിവായിരിക്കും.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഫെബ്രുവരി 15 ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.